പ്രസവിച്ചത് അമ്മ.
പ്ര- അപ്പൊ
ആ സർജറി അല്ല, അങ്ങനെ കൊറേ ഉണ്ട്, ഒരുപാട് കഥയുണ്ട്.
ആ അത് അത് പ്രസവ സമയത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇളയാളെ പ്രസവിച്ചു പ്രസവിച്ചു പുറത്തിങ്ങനെ കൊണ്ട് കാണിച്ച് മോളെ ഇങ്ങനെ നോക്കിയിട്ട് സാധാരണ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്യണമെന്ന് നോക്കും.
ആ ഉം. ആ.
ഇതൊന്നും നോക്കിയില്ല, നേരെ പോയി വിസ്മയ തുമ്പത്ത് കാണാൻ. അതാ അതാണ് ആള്, ഒന്നും
എന്നിട്ട്
അങ്ങനെയല്ല അങ്ങനെയല്ല
നോക്കിയില്ല.
അങ്ങനെ
സംഭവം അതാണ് എനിക്കൊരു വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഇത്തിരി കൂടുതലുള്ളതാണ്.
എന്താണ് അമ്മ സേഫ് ആയിരിക്കും എന്നുള്ളൊരു
ആ
ആ അതാ
വിശ്വാസം
ആ ആ
അത്ര മതി,
അത്ര മതി.
അത് അല്ല, രണ്ടാണ്.
അമ്മയ്ക്കതറിയാലോ.
ഈശ്വരനൊരു വിശ്വാസമുണ്ട്, ഇവരെക്കാളും ഒക്കെ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
ആ. ഉം.
ഭക്ഷണം വരെ വാങ്ങിക്കൊടുത്തിട്ടാണ്. പക്ഷെ എനിക്കൊരു ആൺകുട്ടി ആയിരിക്കും ആയിരിക്കണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അല്ലാതെയൊക്കെ പെൺകുട്ടിയെ കാണുള്ളൂ.
ഉം. ഉം.
മനസ്സിലായി
ഈശ്വര, ഈ ഇന്റർവ്യൂ കാരണം എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാമോ?
എന്നെ. പക്ഷേ
ഒന്നിനും ഡിസ്ക്രിമിനേഷൻ ഇടും, ഒന്നിനും ഞാൻ ഉത്തരവാദിയല്ല.
അങ്ങനെയല്ല guys, അമ്മ അച്ഛൻ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ ഞങ്ങൾ വളർന്നപ്പോ അച്ഛൻ അതൊക്കെ മാറി.
മാറി.
അല്ലേ, അത് തന്നെ. അത് ആൺകുട്ടികളോട് ഇഷ്ടമെന്നല്ല, നമുക്ക് സ്വാഭാവികമായിട്ട് രണ്ട് പെൺകുട്ടികളെന്ന് മുന്നൊരു ആൺകുട്ടിയെന്ന് ചിന്തിക്കുമല്ലോ.
ആ.
അപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ ഇനി ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് കൂടുതൽ ഇതാകണ്ട, ഏഹ് ഇനി ഹാപ്പിയായിട്ട് ജീവിക്കാം എന്നൊരു മനോഭാവം വന്നത്.
ഉം. ആ. ആ. എന്തായാലും പെൺകുട്ടിയാണ്, ആ, എന്നാ പോയി സിനിമ കണ്ടിട്ട് വരാം.
ആ അപ്പോൾ സാധാരണ ആ സാധാരണ ഉള്ളവരെന്ത് ചെയ്യും, രണ്ടും മൂന്നും പെൺകുട്ടി ആവേണി അയ്യോ ഇനി ഞാൻ കുറേ കഷ്ടപ്പെടണമല്ലോ എന്ന് ചിന്തിക്കില്ലേ.
ഉം, ഉം.
എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എന്നുവെച്ചാൽ
അതുകൊണ്ട് അച്ഛൻ അഹങ്കാരത്തിൽ മൂന്ന് പെൺപിള്ളേരെ തന്നതാ, മൂന്നുപേരെ.
ഞാൻ പണിയെടുക്കലോ ബാക്കിയുള്ളതൊന്നും കുറച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും പിന്നെ ഞാൻ ചിന്തിച്ചു, എല്ലാവരും ചിന്തിക്കും പോലെ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കാലോ കുറേ അതിനു വേണ്ടിയൊന്നും ചിന്തിക്കാറില്ല.
ഇല്ല.
കുട്ടികളെ പഠിപ്പിക്കുക, അവർക്ക് ഇഷ്ടമുള്ള മേഖലയിൽ പഠിപ്പിക്കുക, അവരെ നന്നാക്കി പഠിപ്പിക്കുക. പിന്നെ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് ഞാൻ കൊണ്ട് നടക്കും എന്ന് അങ്ങനെ
ഉം.
അതുകൊണ്ട് ഇപ്പൊ എല്ലാരും പറയണ നീ ശരിക്കും പെണ്ണാണോന്നാണ്.
ഉം.
കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് നടക്കണം വരെ മാറി എല്ലാരും പറയും.
അല്ല, പെണ്ണായിട്ട് കൊണ്ട് നടക്കണ എനിക്കിഷ്ടമല്ല. സാധാരണ ചില സീരിയലിലായാലും സിനിമകളിലൊക്കെ എന്ന് പറയില്ലേ, ഞാൻ ബൈക്കിൽ കൊണ്ടുപോകുമ്പോൾ കൂവാൻ പറയും.
ഉം. ആ.
അപ്പം വീട്ടിലിരുന്ന് പോകാൻ പറയും, അച്ഛനോ മറ്റുള്ള പെൺപിള്ളേരാണെന്ന് പറയില്ലേ. അപ്പം ഞങ്ങൾ ബൈക്കിൽ പോകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടെങ്കിൽ പാടും, കുറച്ച് പാടും, പിന്നെ കൂവാൻ പറയും, കൂവും.
ഉം. ഉം.
അപ്പോൾ ഇളയാളിപ്പോഴും സിനിമാറ്റിലെല്ലാം കയറിയ നല്ല കൂവും,
ഉം.
ഞാൻ വിസിലടിക്കും.
എവളങ്ങനെ അങ്ങനെ.
ആ.
പക്ഷെ അങ്ങനെ അതാണ് ഡ്രസ്സിങ്ങിലോ കാര്യത്തിലോ ഒന്നുമല്ല, നമ്മൾ പെണ്ണാണ് ആണാണ്.
ഉം.
പക്ഷെ എങ്കിലും നമ്മൾ പെണ്ണായി പോയി എന്ന് പറഞ്ഞ് ഒതുങ്ങാൻ പാടില്ല.
അതെ, റൈറ്റ്.
നമ്മളൊരു മനുഷ്യരാണ് എന്നൊരു രീതിയിൽ അങ്ങനെ തന്നെയാണ് ഞാൻ മക്കളെ വളർത്തിയിട്ടുള്ളത്.
ഉം.
അതിലൊന്നും ഒന്നുമില്ല. ലാസ്റ്റ് ഇപ്പം ഇവളുടെ ഇൻ്റർവ്യൂ എൻ്റെ ഇൻ്റർവ്യൂ ആവും നിങ്ങൾ
അല്ല, ഗൗരീനെ നമുക്ക് എപ്പോഴും കിട്ടും. നിങ്ങളെ എനിക്ക് ഇപ്പളേ
അങ്ങനെയാണ്.
അബദ്ധത്തിൽ വന്ന് പെട്ടുപോയി.
കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കേട്ടത്.
ഇന്ന് ഉച്ചയ്ക്ക് എടുത്തിട്ട് പോയാ മതി, ഇത് വൈറലാണ്.
അത് അച്ഛന്റെ സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞില്ല.
എന്നിട്ട് അഴിക്കുള്ളിൽ നിന്ന് കൊച്ചിനെ കണ്ടിട്ട്
ആ ക- കുഞ്ഞിനെ
ആ ഞാൻ
സിനിമ കാണാൻ വേണ്ടി പോയി.
കണ്ടിട്ട് ആ
അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അപ്പോൾ ആലോചിച്ചപ്പം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നേരെ വിചാരിച്ചു വിസ്മയത്തുമ്പത്ത്.
ഉം. ഉം.
പക്ഷെ അത് നല്ല പടമായിരുന്നു കേട്ടോ.
ഉം. റിലീ
നമ്മൾ ആ കാഴ്ചയില്ലേ അപ്പോഴേ നമുക്കതൊരു അതുപോലെ തന്നെ അവളുടെ പേരിട്ടത് സാധാരണ എല്ലാവരും വയറ്റിൽ ജനിക്കുമ്പം തൊട്ട് തന്നെ നിശ്ചയിക്കൂലേ എൻ്റെ മോക്ക് ഇന്ന പേരിടണം, അങ്ങനെയൊന്നുമില്ല.
അതെ. ആ. ആ.
ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ചാൽ അപ്പോൾ ആദ്യം കണ്ടൊരു ബോർഡാണ് കാർത്തിക.
കാർത്തിക്. ആ.
അപ്പം ഞാനത് വായിച്ചു നോക്കി, കൊള്ളാം കാർത്തിക, ഇവൾക്ക് പേരും കാർത്തിക, അങ്ങനെ ഇട്ട്.
ഉം. ഉം. ശരി, ഫിക്സ്. ആ.
ഞ- ഞാൻ പറയട്ടെ, സ- സത്യസന്ധമായിട്ട് അമ്മ- അച്ഛന്റെ മനസ്സിലോടിയത് അതൊന്നും ആയിരിക്കൂല.
ആ. ഉം.
ആ, ആ, അച്ഛൻ എന്തായാലും മക്കള് ഭയങ്കര കാര്യമാണ്. അപ്പൊ ആദ്യം കുഞ്ഞിനെ മുഖം ഒന്ന് കാണണം, അതിന് മുന്നേ വിസ്മയ തുമ്പത്ത് ഇറങ്ങിയത് മനസ്സിലുണ്ടാവുമല്ലോ.
ഉം. ആ. മനസ്സിലുണ്ട്.
അപ്പൊ കണ്ട ഉടനെ ഇനി നമുക്ക് പടം
ആ. ആ.
അങ്ങനെയല്ല, സത്യം ഇത് തന്നെയാണ്, എൻ്റെ മനോഭാവം അത് തന്നെ.
ആ.
അത് അപ്പോഴത്തെ ഒരു പ്രതീക്ഷ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ പിന്നെ ഞാൻ സാധാരണ പലവരും ഇതേ മൈൻഡ് മറ്റുള്ളവർ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ. ആ. ആ.
ആൺകുട്ടികളാകുമ്പോൾ ആൺകുട്ടികൾക്ക് എന്തെങ്കിലും കുറേ കൂടുതൽ സന്തോഷിക്കുക.
ആ.
ഇപ്പോൾ ഉള്ള അച്ഛനും അമ്മമാരെ ഇങ്ങനെ പറയും, ഈ ചിലവർ മക്കൾ കഴിഞ്ഞ പേരക്കുട്ടികൾ അവർക്ക് വേണ്ടി അവർ ജീവിക്കില്ല. അപ്പം ഞങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയൊന്നും ജീവിച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഇനി ഞങ്ങൾ ജീവിക്കണം ജീവിക്കണം എന്ന് വെച്ചാൽ ചിന്തിക്കുക. അപ്പോഴേ ആകെ വിചാരിക്കേ ആയിട്ടില്ല.
പ്രായമൊന്നും ആയിട്ടില്ല.
പക്ഷേ ഈ
ഇല്ല, ജീവിച്ച് ഇല്ല, ഇപ്പൊ നന്നായിട്ട് ജീവിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
ആ. ഞങ്ങള് നോക്കിക്കോളാം.
കാരണം എന്റെ അനിയത്തി ഞാൻ സ്റ്റബേൺ ആയിട്ട് പറഞ്ഞു. ഒരു തവണ എന്നോട്, അത് ഞാൻ പറയാം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, ഒരു തവണ എന്നോട്
ശരാ, ഇതിൽ ഏതാണോ സത്യം ഏതാണോ കള്ളമെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അല്ല, അത് അച്ഛൻ പറഞ്ഞത് അച്ഛന്റെ ഭാഗത്തുനിന്ന് പറയുന്നത് സത്യ, അടുത്ത വേറെ സ്റ്റോറിയാ.
ശരി. ആ.
ഒരു ഏഹ്, ഒരു ഞാനൊരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആയി വന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, അച്ഛന് ഭയങ്കര ടെൻഷൻ ആവണമെങ്കിൽ വരുന്ന കല്യാണം ആ, എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത്രയും രൂപ വേണം കല്യാണം നടത്താൻ, അപ്പൊ ഡൗറി അല്ല അല്ലാണ്ട് ചെലവൊക്കെ വരും.
ഉം. ചെലവുകള്. ആ.
ഒരു ദിവസം എനിക്ക് പല ഇങ്ങനെ കേൾക്കുമ്പോ കേൾക്കുമ്പോ ദേഷ്യം വരും, എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ. കാരണം ഞങ്ങൾക്ക് കൈയും കാലും ഉണ്ട്, ഞങ്ങൾക്ക് പണിയെടുത്താൽ ഞങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ, അല്ല കല്യാണം കഴിക്കണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടാക്കി നമുക്ക് എല്ലാവർക്കും പണിയെടുത്ത കാശുണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉം. ജീവിക്കാം. ആ. ആ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് പോലെ ഇരിക്കും.
അന്ന് ഗൗരിയുടെ കൂടെ പോയോ അതോ ഇവര് സിംഗിൾ ആയിട്ട്
അല്ല അല്ല ഞങ്ങൾ
ഇവര് നമ്മൾ ഇവരുടെ ഇടയിൽ കേറത്തില്ല, ഇവര് വിളിക്കും.
രണ്ടുപേരും കൂടെ? ആ, അതെ.
പക്ഷെ
ഇവരിപ്പം സെക്കൻഡ് ഹണിമൂൺ ട്രിപ്പിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതാ
തന്നെ സത്യം തന്നെ, അതിലൊരു സംശയമൊന്നുമില്ല
സത്യം തന്നെ. ആ.
കാരണം കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പോയിട്ടില്ലേ.
അല്ലേ.
അപ്പൊ
കല്യാണം കഴിഞ്ഞിട്ടെന്നല്ല, കല്യാണത്തിന് മുമ്പും ഞാൻ അധികം പോയിട്ടില്ല, അവളും അങ്ങനെ തന്നെ.
ഉം. ഉം.
ഞാൻ ഇപ്പോൾ എവിടെയെങ്കിലും ഒരിടത്ത് ജോലിക്ക് പോകണമെങ്കിൽ ആ ജോലി ജോലി സ്ഥലം അങ്ങനെ തന്നെയാണ് ജീവിച്ചത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്ന് വന്ന് കാലം കഴിഞ്ഞ് വന്ന് പിന്നെ മക്കളായി, മക്കളെ കാര്യങ്ങൾക്ക് വേണ്ടിയായി.
ഉം.
പിന്നെ ഇപ്പോഴും ഇപ്പം ഇവർ പറയും അവർ സമ്പാദിക്കാന്ന്, പക്ഷെ കുട്ടികളാകുമ്പോൾ അവർ കുറച്ച് കുറച്ച് കാശ് കിട്ടുമ്പോൾ വലുതെന്ന് തോന്നും. പക്ഷെ നമ്മൾ ഇത് അനുഭവിച്ച് വന്നതല്ലേ.
ഉം.
അപ്പോൾ ഇവർക്ക് ഇപ്പോഴും അത് ഉണ്ടാക്കാനുള്ളൊരു ടൈമിംഗ് എന്ന് പറയുന്നത് നമ്മൾ കാഴ്ചപ്പാടുണ്ട്.
അതെ.
അപ്പം ഞാൻ എപ്പോഴും ഇവരോട് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് വീടോ സ്ഥലമൊന്നും ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഓരോ വീടും സഞ്ചരിക്കാനൊന്നുമില്ല, ഒരു ആക്റ്റീവ് എങ്കിലും അവർക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തും ചെയ്തിട്ട് നമുക്ക് പൈസ വേണ്ട, നമുക്ക് നമുക്കിഷ്ടപ്പെടുന്നത് മാത്രം നമ്മൾ ചെയ്യുക.
ഉം.
പിന്നെ പഠിക്കുന്ന കാര്യത്തിലും ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുത്ത് ആവശ്യം പോലെ പഠിക്കുക.
ഉം.
എല്ലാവരും പറയും പോലെ കോടികൾ ചിലവാക്കി പഠിച്ചു കോടികൾ എന്നുള്ളതല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നു. ഇപ്പം എനിക്ക് വേണ്ടി എന്നുള്ളതല്ല, എനിക്ക് ഇവളുടെ ഒരു I S എടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതായത് രണ്ടുപേരും ഡോക്ടർ ആവുകയാണെങ്കിൽ അതും ഇളയാളിന് അങ്ങനെ ഒരു പഠിക്കും, പഠിക്കാനൊന്നും മോശമല്ല.
ഉം. പക്ഷെ ഗൗരി ഇപ്പൊ പഠിക്കുന്നില്ലേ?
പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ പുറത്തുനിന്ന് കാണും പോലെ അല്ലല്ലോ, ഓരോ മേഖല അങ്ങോട്ട് ചെല്ലുമ്പോഴല്ലേ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും.
അതെ.
പിന്നെ അവൾ ഇപ്പം ഈ മേഖലയിലേക്ക് വന്നു, പരാതിയും പരിഭവമൊന്നുമില്ല അവള്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ അച്ഛന്റെ ഇന്റർവ്യൂ ഇറങ്ങുമ്പോ കേരളത്തിലെ എല്ലാ പെൺകുട്ടികളും ഇതുപോലത്തെ അച്ഛനെ വേണമെന്ന് പറയും.
അതായത് ചെറിയൊരു വിഷമമുണ്ട്. ശരിക്കും
ശരിക്കും.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ
അങ്ങനെ പറഞ്ഞിട്ട് പിള്ളേ പെൺകുട്ടിയൊക്കെ അറിഞ്ഞിട്ടോ തന്നെ എപ്പോഴും എൻ്റെ ടെൻഷൻ എത്രയെന്ന് ഷിവയ്ക്കറിയാം.
ഉം.
അതായത് ഇപ്പം ഇവരിവിടെയാണ്, ഷിവ ടെൻഷൻ വിചാരിക്കില്ലെന്നല്ല, ഓരോ ദിവസവും ഇപ്പോൾ ഒക്കെ നമുക്ക് ഇവർ ശരിക്കും നമുക്ക് ധൈര്യം തരുന്നുണ്ട്.
ഉം.
ഓരോ ദിവസം വിളിക്കുന്നുണ്ട്, ഈ വാട്സപ്പിൽ വരുന്നുണ്ട്, കൂടെ കൂടെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തർ ഇപ്പോൾ ഇളയാൾ തന്നെ ഗുജറാത്തിൽ പോയി, അവളുടെ ഭക്ഷണം കാര്യങ്ങളെല്ലാം കൂടെ ആലോചിക്കും, നമുക്ക് ഭയങ്കര പേടിയും ടെൻഷനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇവർ അടുത്തുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ പറയുകയാണെങ്കിലും അതേപോലെ തന്നെ തൊണ്ടേനും പിടിക്കുന്നതിനൊക്കെ ഒരു ബാക്കിലുണ്ട്.
ഉം.
അപ്പോഴും ഇവരെന്നോട് ചോദിക്കും, അച്ഛന് പേടിയാണോ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കും.
ഉം.
പക്ഷേ അങ്ങനെ ഇതല്ല.
മക്കൾ അച്ഛനെ സമാധാനിപ്പിക്കുക.
ആ അപ്പോൾ ഇത് മക്കൾക്കാരും ഒരു വഴിക്ക് പോകുമ്പോഴേ മറ്റുള്ളവർ ചോദിച്ചാൽ ഒരു ഇതല്ല.
ഉം.
പക്ഷേ ഇവർ കുഞ്ഞിലേ തൊട്ട് നല്ലവണ്ണം ശിക്ഷ കൊടുത്തു, നല്ലവണ്ണം ഇതാക്കി.
അടിച്ച് വളർത്തിയതാണ്.
നല്ല അടി കിട്ടിയിട്ടുണ്ടല്ലേ?
ആ അടേ ആ എൻ്റെ അച്ഛനൊക്കെ അടിച്ചതിൻ്റെ അത്രയും അടിച്ചിട്ടില്ല, എങ്കിലും അടിച്ചൊക്കെ തന്നെ വളർന്നു.
പക്ഷെ എനിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട് അമ്മേ.
ഈ കൈ ഉണ്ടോ പപ്പടപ്പല എടുത്ത് നല്ല തഴമ്പുള്ള കൈയാ. കമ്പി ഞാൻ പറയാം അച്ഛാ കമ്പിട്ടടിച്ചു വെച്ചാ കൈയിട്ടടിക്കുന്ന.
പക്ഷെ അതിനും വേണ്ടി ഇപ്പോൾ ഒന്നും അടിക്കില്ല കേട്ടോ, ഇപ്പോൾ ഒന്നല്ല.
ഇപ്പൊ അടിക്കില്ല. എട്ടാം ക്ലാസ്, ഞാനൊരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോ എന്റെ അടി നിർത്തി.
ഉം.
പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു കടിയായിരുന്നു, അത് ഞാൻ നിർത്തി, ഇവർ നിർത്തിയില്ല.
ഉം. കടിയോ?
ആ കടിക്കും, എനിക്ക് സ്നേഹം
അതെന്താ അത്?
അത് നമുക്ക് സ്നേഹം കൂടുമ്പോഴേ
കൂടുമ്പോ കടിക്കും.
ആ, കടി കൊടുക്കും.
നമുക്ക് ആ അത് എൻ്റെ ഇപ്പോൾ ഇവർ മൂന്നുപേരും പഠിച്ചു.
ആ,
ഇപ്പം എനിക്കിപ്പം കഷ്ടപ്പാടായി. പക്ഷേ ഇവള് ആ ഇവള് കണ്ടിട്ട് ഒരു കടിയെങ്കിലും തന്നില്ലെങ്കിൽ പിന്നെ അതും ഒരു വിഷമമാണ്.
എല്ലാരും കടിക്കോ?
അച്ഛാ പ്ലീസ്
ഈ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരു കടി തന്നിട്ട് പോന്നിട്ടേ രാത്രിയാവുന്നവരെയും വേദനയുണ്ടായിരുന്നു.
ആൾക്കാരെന്ത് ഗൗരി അടുത്ത ട്രോൾ എന്താന്നറിയോ?
പ്ലീസ് ഇത് ഇടരുത്. ഞാൻ എല്ലാവരും ദൈവം പ്രാർത്ഥിക്കാതെ കട്ട് ചെയ്യണം. നിങ്ങളിത് കഷ്ടമുണ്ട് കേട്ടോ അച്ഛാ പ്ലീസ്.
ഓ, അച്ഛനമ്മേ വന്നത് നന്നായി.
ദൈവമേ, ഞാൻ ഒന്നാമത് എയറിലാണ്, ഇനി ഇതും കൂടെ കേൾക്കാൻ വയ്യ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.